Hello friends, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗൈസ്, പിന്നെ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് കണക്ക് കൂട്ടിക്കൊണ്ടും അതേപോലെ തന്നെ ചെറിയ ചെറിയ ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ചുകൊണ്ടും ടാസ്ക് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടും സ്പിൻ ചെയ്തുകൊണ്ടൊക്കെ ഏൺ ചെയ്യാൻ പറ്റുന്ന പ്ലേ സ്റ്റോറിലുള്ള ഒരു പുതിയൊരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ ഏകദേശം 500+ ഡൗൺലോഡ്സും കാര്യങ്ങളൊക്കെ മാത്രമേ ആയിട്ടുള്ളൂ. പേയ്മെന്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ അവർ കൊടുക്കുന്നുണ്ട്. ഗൂഗിൾ പേ റെഡിയും കോഡ് ആണെങ്കിലും ആമസോൺ ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും UPI ആണെങ്കിലും കറക്റ്റ് ആയിട്ട് അവർ പേയ്മെന്റും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മിനിമം റിഡീം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറഞ്ഞ എമൗണ്ട്, അതായത് 10 രൂപയൊക്കെ മാത്രമേ ഉള്ളൂ നമുക്ക് മിനിമം റിഡീം ചെയ്തെടുക്കാവുന്നത്. അപ്പൊ ഇന്ന് തന്നെ കയറി ഇന്ന് തന്നെ വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു എമൗണ്ട് കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു ഫ്രണ്ടിനെ നിങ്ങൾ റെഫർ ചെയ്താൽ മതി, നിങ്ങൾക്കത് വിഡ്രോ ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. കാരണം സൈൻ അപ്പ് ബോണസ് തന്നെ നല്ലൊരു എമൗണ്ട് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഫ്രണ്ടിനെ കൂടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ ആപ്ലിക്കേഷന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷന്റെ പേര് വരുന്ന സൂക്ക് എന്നാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 500+ ഡൗൺലോഡ്സ്, 4.1 സ്റ്റാർ റേറ്റിംഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻസ്റ്റാൾ ചെയ്യുക, ഓപ്പൺ ചെയ്യുക, നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് ജസ്റ്റ് ഒന്ന് സൈൻ അപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത്രേ ഉള്ളൂ സൈൻ അപ്പ് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്കവിടെ സൈൻ അപ്പ് ബോണസ് ആയിട്ട് തന്നെ ഏകദേശം അതിന് മുമ്പായിട്ട് നമുക്കവിടെ റെഫർ കോഡ് അടിക്കാനുള്ള ഒരു സംഭവം വരുന്നുണ്ട്. ഈ റെഫർ കോഡ് നിങ്ങൾ മറക്കാണ്ട് നിങ്ങൾ വീഡിയോയുടെ താഴെ നിന്ന് നിങ്ങൾ കോപ്പി ചെയ്തോ അല്ലെങ്കിൽ എൻ്റർ ചെയ്തെടുക്കുക, എന്നാലേ സൈൻ അപ്പ് ബോണസ് കിട്ടുള്ളൂ. അത് അടിച്ചതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഏകദേശം 499 പോയിന്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു 501 പോയിന്റ്സും കൂടെ നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കും. 1000 പോയിന്റ്സ് ആണ് മിനിമം റെഡീം. ഓക്കെ, അപ്പൊ അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ്, അവിടെ കംപ്ലീറ്റ് 5 റെഫറൽസ് എന്ന് പറഞ്ഞ ഒരു സംഭവം കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ 5 ഫ്രണ്ട്സിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിൽ 1000 പോയിന്റ്സ് എക്സ്ട്രാ കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഒരു ഫ്രണ്ടിനെ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിൽ 500 പോയിന്റ്സ് അധികം കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങളൊരു 5 ഫ്രണ്ട്സിനെ റെഫർ ചെയ്യുവാണെങ്കിൽ ഓരോ റെഫറിന് 500 വെച്ച് കയറുകയും ചെയ്യും. അതുപോലെ തന്നെ അഞ്ചാമത്തെ റെഫറിൽ 1000 പോയിന്റ്സ് എക്സ്ട്രാ കയറുകയും ചെയ്യും. അടുത്തായിട്ട് ഒരു നോക്കുവാണെങ്കിൽ ഒരു അഡ്ജമ്പിന്റെ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെയാണ്. അവിടെ കുറെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, കാരണം ഇവിടെ കൊടുത്തിരിക്കുന്ന അത്യാവശ്യം എല്ലാ തന്നെ ആപ്ലിക്കേഷൻ ഞാൻ ഓൾറെഡി ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ പിന്നെ പറ്റത്തില്ല, അല്ലെങ്കിൽ മറ്റേ ട്രിക്ക് ഉപയോഗിക്കണം. ഓക്കെ, 4 സ്റ്റെപ്പ് ട്രിക്ക് വീഡിയോ, അത് നമ്മൾ അത്യാവശ്യം എല്ലാ തന്നെ വീഡിയോയിലും പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരുന്നില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോ പോയി കണ്ടാൽ മതി, അതിൻ്റെ അകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ കുറെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ട്രിക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം നമുക്കവിടെ നോക്കുവാണെങ്കിൽ പബ് സ്കെയിലിലെ ഓഫർ വാൾ ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, എല്ലാവർക്കും തന്നെ അറിയാം. പിന്നെ നോക്കുവാണെങ്കിൽ ഇവിടെ പ്ലേ ടൈം ഗെയിംസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ഗെയിംസും കാര്യങ്ങളൊക്കെ കളിച്ചുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പം നിലവിൽ ഞാൻ പറഞ്ഞല്ലോ ഈ ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ നമുക്ക് പെർ മിനിറ്റ് 26 പോയിന്റ്സ് ഒക്കെ വെച്ച് തരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പ്ലേ now click ചെയ്ത് പ്ലേ സ്റ്റോറിൽ പോയി ഇൻസ്റ്റാൾ ചെയ്ത് ബാക്കി അടിച്ച് ഈ മൈ ഗെയിംസിൽ വന്ന് ഇവിടുന്ന് ഒരു മിനിറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 26 പോയിന്റ്സ് ഇൻസ്റ്റന്റ് ആയിട്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ഓരോ മിനിറ്റ് കൂടുന്നതനുസരിച്ച് ആ 26 എന്നുള്ള എമൗണ്ടും കൂടും. നമുക്ക് സിമ്പിൾ ആയിട്ട് തന്നെ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. മാക്സിമം ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് 1689 പോയിന്റ്സ് വരെ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. ഇപ്പൊ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ തുടങ്ങിയതേ ഉള്ളൂ ആപ്ലിക്കേഷൻ. സോ കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരും. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഇതിന്റെ ഇന്റർഫേസ് അല്ലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കയറുന്നത്. കാരണം ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. സെയിം ഇന്റർഫേസ് ആയിരിക്കും, പക്ഷെ ചില ചില മാറ്റങ്ങളൊക്കെ എന്തായാലും വരും. അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ അവിടെ സർവേ വാൾസും കാര്യങ്ങളൊക്കെയാണ്. സർവേയും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ അവിടെ രണ്ട് പെട്ടി കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ബോക്സ് നിങ്ങൾ തുറക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ടാസ്കെങ്കിലും കംപ്ലീറ്റ് ആക്കണം. ഓക്കെ, അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഓഫേഴ്സ്. അവിടെ ജസ്റ്റ് ഒന്ന് വ്യൂകളെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് പരിചയമുള്ള കുറെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇതും പക്കയായിട്ട് ട്രാക്ക് ആവുന്നതാണ്. കാരണം ഇവരുടെ തന്നെ ആപ്ലിക്കേഷനാണ്, വേറെ അഡ്ജമ്പ് ഓഫർ വാൾ അങ്ങനെയൊന്നുമല്ല. ഇത് ഈ തന്നെ ആപ്ലിക്കേഷന്റെ സംഭവം കാര്യങ്ങളൊക്കെയാണ്. വെരിഫൈ ചെയ്യുന്ന ഇവരൊക്കെയാണ്. സോ അവര് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ആ ഒരു ഡിസ്ക്ലൈമറും കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താണേലും അതിന്റെ ഒരു എന്താ പറയുക പോയിന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അതേപോലെ തന്നെ സ്പിന്ന് ചെയ്യണമെങ്കിലും അതുപോലെ തന്നെ മറ്റേ സംഭവം ചെയ്യണമെങ്കിലും, അതായത് വാച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണണമെങ്കിലും നമ്മളൊരു ടാസ്ക് മസ്റ്റായിട്ട് കംപ്ലീറ്റ് ആക്കണം. പിന്നെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു മാത്സിന്റെ ഒരു സംഭവം, അതായത് അവിടെ ഒരു ടൈമർ കൊടുന്ന് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ചെറിയ എന്തെങ്കിലും കണക്കും കൊടുക്കും. ആ കണക്ക് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് ആ 5 പോയിന്റ്സ് വെച്ച് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. പിന്നെ നമ്മുടെ മറ്റേ XOX ഗെയിമും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവർ പറയുന്ന കളർ സെലക്ട് ആക്കി കൊടുത്താൽ 5 പോയിന്റ്സ് അങ്ങനെ കിട്ടുന്നതായിരിക്കും. Okay, tap to close click ചെയ്യുമ്പോൾ ചെറിയൊരു ആഡ് വരുന്നതായിരിക്കും. ക്ലോസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പേയ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ അടുത്തായിട്ട് നോക്കുവാണെങ്കിൽ അവിടെ റെഫർ ആൻഡ് ഏൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. പെർ റെഫർ ഞാൻ പറഞ്ഞ പോലെ തന്നെ 500 പോയിന്റ്സ് ആണ് കിട്ടുന്നത്. ഫ്രണ്ട്സ് ഫസ്റ്റ് കോയിൻ, അതായത് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്ന വ്യക്തി അവർ ആദ്യത്തെ കോയിൻ ഏൺ ചെയ്യുമ്പോഴേ നമുക്ക് ഈ പോയിന്റ്സ് കിട്ടുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ 10% എക്സ്ട്രാ, അതായത് ഫ്രണ്ട്സ് എത്ര കോയിൻസ് ഏൺ ചെയ്യുന്നോ അത്ര പോയിന്റ്സിനൊരു 10% നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അടുത്തായിട്ട് നോക്കുവാണെങ്കിൽ അവിടെ അവിടെ സ്ക്രാച്ച് കാർഡ്. ഈ സ്ക്രാച്ച് കാർഡ് എങ്ങനെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഓഫർ കംപ്ലീറ്റ് ആക്കുവാണെങ്കിൽ എക്സ്ട്രാ അതിന്റെ ഒരു ആ ഒരു ഓഫറിന്റെ ആ പ്രൈസും കിട്ടും, അതേപോലെ തന്നെ ഒരു സ്ക്രാച്ച് കാർഡ് കിട്ടും. അടുത്തായിട്ട് വിഡ്രോ ചെയ്യാനായിട്ട് റെഡീമി ക്ലിക്ക് ചെയ്യുക. അവിടെ റെഡീമി ക്ലിക്ക് ചെയ്യുമ്പോൾ അതാ ഇങ്ങനെ ഒരു ഇന്റർഫേസ്. ഇവിടെ UPI കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നിലവിലില്ല, അത് വരും. ഇപ്പൊ നോക്കുവാണെങ്കിൽ അവിടെ ഗൂഗിൾ പ്ലേ റെഡിയും കൂടൊക്കെയാണ്. അവിടെ നമുക്ക് 1000 പോയിന്റ്സ് ഉണ്ടെങ്കിൽ 10 രൂപ വിഡ്രോ ചെയ്തെടുക്കാൻ സാധിക്കും. ചിലപ്പോൾ ഇതൊക്കെ ഈ ഒരു റേറ്റിനും കാര്യങ്ങളൊക്കെ മാറ്റം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ആപ്ലിക്കേഷൻ പുതിയതായിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. സോ അവർ കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ മേ ബി ചാൻസ് ഉണ്ട്, ചിലപ്പോൾ കാണത്തില്ല, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പൊ ഇത്രയുള്ള ആപ്ലിക്കേഷൻ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.